കാസർഗോഡ് നീലേശ്വരം പാലായി വളവിൽ KSRTC ബസും ബൈക്കും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരിച്ച സംഭവം അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് ആരോപണം. ബസ്സുകൾ ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡിന് ആവശ്യമായ വീതി കൂട്ടാത്തതാണ് അപകട കാരണം. റോഡിലെ അപകട സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും അവഗണിച്ചെന്നാണ് പരാതി.
പാലായി റോഡ് മുതൽ ഷട്ടർ കം ബ്രിഡ്ജ് വരെയുള്ള പാതയിലെ യാത്ര ദുരിതപൂർണമാണ്. ഷട്ടർ കം ബ്രിഡ്ജ് പണിത ശേഷം ഇതിലൂടെയുള്ള ബസ് യാത്ര ആരംഭിച്ചെങ്കിലും അപ്രോച്ച് റോഡിന്റെ വീതി കൂട്ടാത്തത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കയറ്റിറക്കത്തിൽ റോഡിനാവശ്യമായ വീതിയൊരുക്കാൻ അധികാരികൾ തയ്യാറായില്ലെന്നാണ് ആരോപണം. റോഡിന്റെ കുത്തനെയുള്ള ഇറക്കത്തിൽ ഇരുഭാഗത്തും കോൺക്രീറ്റ് ഇട്ടതിനാൽ എതിരെ വരുന്ന വാഹനത്തിന് സൈഡ് നൽകുമ്പോൾ വണ്ടി തെന്നി മാറുന്നതായും ഇത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്നാണ് നാട്ടുകാരുടെ പരാതി. കഴിഞ്ഞ ദിവസം ITI വിദ്യാർത്ഥി വിഷ്ണു മരണപ്പെട്ടതും സമാനമായ രീതിയിലാണ്. എതിരെ വരുന്ന KSRTCക്ക് സൈഡ് കൊടുക്കാനായി വിഷ്ണു കോൺക്രീറ്റ് ഇട്ട സ്ഥലത്തേക്ക് കയറി ബ്രേക്ക് ചെയ്യുകയായിരുന്നു. മഴക്കാലമായതിനാൽ കോൺക്രീറ്റിൽ വഴുവഴുപ്പുണ്ടായതിനാൽ വണ്ടി തെന്നിമാറി എതിരെ വന്ന ബസിന്റെ അടിയിലേക്ക് വീഴുകയും ചെയ്തു.
ഒരു 70 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ റോഡ് ഇവിടെ തുടങ്ങിയത്. ചീമേനി മുതലുള്ള ആൾക്കാർ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ഭാഗത്തേക്കാണ് പോകുന്നത് ഈ വഴിക്കാണ്. അതുപോലെ തന്നെ ടൂ വീലർ, മറ്റുള്ള വാഹനങ്ങളും കൂടിക്കൂടി വരുന്നുണ്ട്. തൊഴിലാളികളും മറ്റുള്ള ജീവനക്കാരും ഈ റൂട്ടിൽ കൂടെയാണ് സഞ്ചരിച്ചു പോകുന്നത്. അതിനനുസരിച്ചിട്ടുള്ള വികസനം റോഡിൽ വന്നിട്ടില്ല.
റോഡിനാവശ്യമായ വീതി കൂട്ടിയില്ലെങ്കിൽ സമാനമായ അപകടം വീണ്ടും ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. Kerala Vision News, Kasaragod.